അപ്പോൾ ഒരു ഹിന്ദു രാഷ്ട്രത്തിൽ ഹിന്ദുക്കളുടെ അവസ്ഥ എന്താണെന്നറിയാൻ കൊച്ചി രാജ്യം എന്ന ഹിന്ദു രാജ്യത്തിൻ്റെയും തിരുവിതാംകൂർ എന്ന ഹിന്ദു രാജ്യത്തിൻ്റെയും അവിടുത്തെ ഭരണത്തിൻ്റെയും അവിടുത്തെ സാമൂഹ്യ വ്യവസ്ഥതയുടെയും അവിടുത്തെ മനുഷ്യൻ്റെ അവസ്ഥയുടെയും ഒക്കെ ചരിത്രം അറിഞ്ഞാൽ മതി. അന്ന് പ്രജകളായിരുന്നു നമ്മൾ. സ്വാതന്ത്ര്യം നമ്മുടെ പൂർവികർ പ്രാണത്യാഗം ചെയ്ത് നേടിത്തന്ന സ്വാതന്ത്ര്യം നമ്മളെ പൗരന്മാരാക്കി. എന്നാൽ ഇന്ന് തൃശ്ശൂരിൽ മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥി നമ്മളെ വിശേഷിപ്പിച്ചത് പ്രജകളെന്നാണ്. നൂറ്റാണ്ട് നീണ്ടു നിന്ന രാഷ്ട്രീയ സാമൂഹ്യ പോരാട്ടങ്ങളെ, പ്രാണത്യാഗത്തെ, തലമുറകളുടെ പ്രാണത്യാഗത്തെ മുഴുവൻ റദ്ദു ചെയ്തുകൊണ്ട് തൃശ്ശൂരിലെ ഒരു സ്ഥാനാർത്ഥി നമ്മളെയെല്ലാം വിളിച്ചത് പ്രജകളെന്നാണ്. നമ്മൾ നൂറ്റാണ്ട് സമരം ചെയ്ത് പൗരന്മാരായി മാറിയവരാണ്. നമ്മുടെ മുൻ തലമുറയുടെ പ്രാണത്യാഗമാണ് ഇന്നത്തെ നമ്മുടെ പൗരത്വം. ആ പൗരത്വത്തെ റദ്ദ് ചെയ്തുകൊണ്ട് തൃശ്ശൂരിലെ ഒരു സ്ഥാനാർത്ഥി നമ്മളെ പ്രജകൾ എന്ന് വിളിക്കുന്ന ഒരു സന്ദർഭം ഇതിനു മുമ്പ് ഒരിക്കലും നമ്മുടെ സ്വതന്ത്ര ഭാരതത്തിൻ്റെ തെരഞ്ഞെടുപ്പ് രംഗത്ത് ഉണ്ടായിരുന്നില്ല. അതൊരു രാഷ്ട്രീയ വീക്ഷണത്തിൻ്റെ വെളിപാടാണ്. പൗരന്മാരായ, തുല്യതയുള്ള പൗരന്മാരായ നമ്മളെ വീണ്ടും പ്രജകളാക്കി മാറ്റും എന്ന ഭീഷണിയാണ്. ഒരിക്കൽ കൂടി നമ്മളെ വീണ്ടും പ്രജകളാക്കും എന്ന ഭീഷണിയാണ്. ആ ഭീഷണിയെ നേരിടാൻ ഇന്ത്യയിലെ ഓരോ സമ്മതിദായകനും ലഭിക്കുന്ന അവസരമാണ് ഈ തെരഞ്ഞെടുപ്പ്.